Trendy and customised collection, best in budget. Theyyampattil jewellery.
ആത്മഹത്യാ പ്രതിരോധ ഭാഗമായി തിരൂരങ്ങാടി ആത്മഹത്യാ പ്രതിരോധ ഭാഗമായി തിരൂരങ്ങാടി P S M O കോളേജിൽ വിദ്യാർത്ഥികൾക്കായി ഹാപ്പി ലൈഫ് എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. താനൂർ ഡിവൈഎസ്പി പി പ്രമോദ് സെമിനാർ ഉദ്ഘാടനം ചെയ്തു. കോളേജ് അലുമിനി അസോസിയേഷനും ജീവനി കൗൺസിലിംഗ് സെല്ലും ചേർന്നാണ് സെമിനാർ ഒരുക്കിയത്. താനൂർ ഡിവൈഎസ്പി പി പ്രമോദ് സെമിനാർ ഉദ്ഘാടനം ചെയ്തു. തിരൂരങ്ങാടി എം കെ എച്ച് ആശുപത്രി മനോരോഗ വിദഗ്ധൻ ഡോക്ടർ കെ മുഹമ്മദ് ഫാറൂഖ് മുഖ്യപ്രഭാഷണം നടത്തി. അലുമിനി അസോസിയേഷൻ അധ്യക്ഷൻ അഡ്വക്കേറ്റ് സി പി മുസ്തഫ അധ്യക്ഷനായി. ജീവിതശൈലി പരിശീലകരായ നസ്ല തേജസ്, മഞ്ജുള എന്നിവർ ക്ലാസ് എടുത്തു. College principal K Nizamuddin, alumni association treasurer M Abdul Amar, programme coordinator Mujeeb Thanalur, Jeevani coordinator K Ramla, counselling cell coordinator doctor Saleena, college psychologist P Shruti, Akshay, Fahad എന്നിവർ സംസാരിച്ചു. News bureau, Chemmad.
എൻ്റെ കയ്യിലാണെ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
ഉം. എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം തെയ്യമ്പാട്ടിൽ jewellery.
ഉം.
Trendy and customised collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.